global fitness അക്കാദമിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ 3-4 മാസത്തോളം നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് റിസൾട്ട് കിട്ടിയുള്ള ജംഷീന മാഡമാണ്. ജംഷീന മാഡത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജംഷീന മാഡം, നിങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലം, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറയാൻ പറ്റും?
ഞാന് ആക്ച്വലി മലപ്പുറത്താണ് എന്റെ വീട്. എന്റെ കല്യാണം കഴിച്ച വീടാണ് പുത്തനത്താണിയില്. കല്യാണം കഴിച്ചത് പിന്നെ 20 വർഷമായി. അതിനുശേഷം ഡെലിവറികളും ഒക്കെ കഴിഞ്ഞ് തടിയൊക്കെ ആകെ നല്ലോണം കൂടി വരികയായിരുന്നു. അപ്പോഴാണ് സാറിന്റെ ആഡ് കണ്ടിട്ടാണ് ഞാനിപ്പോ ഇതില് global fitness academy യിൽ ചേർന്നത്.
ഓക്കെ, ഈ പ്രോഗ്രാമിലേക്ക് വരുന്നതിന് മുമ്പ് മാഡത്തിനുണ്ടായിരുന്ന ശാരീരിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു?
ബുദ്ധിമുട്ടുകൾ കുറച്ച് മുന്നേ ഊരവേദന ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉഴിച്ചിൽ കഴിഞ്ഞ് സുഖമായിരുന്നു. പക്ഷെ അതിന്റെ ശേഷം ഞാൻ കാര്യമായിട്ട് ജോലികളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റെസ്റ്റ് പറഞ്ഞത് കാരണം പിന്നെ ജോലിക്കൊന്നും അങ്ങനെ മെയിനായിട്ടുള്ള ജോലികളില്ല, ചെറുതായിട്ടുള്ള പണികളൊക്കെ എടുത്ത്. അപ്പൊ നമ്മളെ തടി കൂടുതലായിട്ട് കൂടി. പിന്നെ ഡെലിവറി ഇപ്പൊ അടുത്ത് ഒരു വയസ്സായി മോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം തടി കൂടി. അപ്പൊ എന്തായാലും ഇനി ഇങ്ങനെ നിന്നാ പറ്റില്ല, എങ്ങനെയായാലും തടി കുറക്കാൻ നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. അല്ലാതെ തടി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും തടി വെയിറ്റ് എല്ലാരും ഇങ്ങനെ പറയും, നല്ല വെയിറ്റ് ആണല്ലോ, തടി കാണുമ്പോ അങ്ങനെ എല്ലാരും പറയുമ്പോ നമുക്ക് തന്നെ തോന്നും കുറക്കണം എന്നുള്ളൊരു, അങ്ങനെ തുടങ്ങിയതാണ്.
ജീവിതത്തിൽ ഒരു മാറ്റം വേണം, ഒരു നമ്മുടെ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഏത് നിമിഷമാണ് മാഡത്തിന് തോന്നിയിട്ടുള്ളത്?
തോന്നി തുടങ്ങിയത് എന്താ വെച്ചാല് ഞാന് നല്ല വെയിറ്റ് ആയി തോന്നി. വെയിറ്റ് ആയി ഡ്രസ്സ് ഇട്ടാലൊന്നും ഒരു ഭംഗിയില്ലാത്ത പോലെ നമുക്കന്നെ ഫീൽ ചെയ്യും കാണുമ്പോ. ഏത് ഡ്രസ്സ് ഇട്ടാലും ആദ്യത്തെ പോലെയല്ല. ഇങ്ങനെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ കാണാനും പിന്നെ ഡ്രസ്സിങ്ങിലും ഒക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോ നമ്മളങ്ങനെ എല്ലാം ഹൈഡ് ചെയ്യാൻ തുടങ്ങി. ഡ്രസ്സൊക്കെ ഇട്ടാലും നല്ല ഡ്രസ്സൊന്നും ഇടാതെ കുറച്ച് കുറച്ച് മാറി തുടങ്ങിയിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇതെന്തിനാ ഇങ്ങനെ നടക്കേണ്ട ആവശ്യം, നമുക്ക് തടി വെയിറ്റ് കുറച്ചാൽ നമുക്ക് പഴയ പോലെ ആവാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി തുടങ്ങിയതാണ്.
ഈ എക്സസൈസിന് തുടക്ക ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് പിന്നെ തുടർന്നായിട്ട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നോ?
തുടക്കം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അധികം യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാ ക്ലോസറ്റ് ഒന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാറ് ഇരുന്നിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറയുമ്പോ ഒക്കെ ഇരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പക്ഷെ അതൊരു 10 ദിവസമൊക്കെ ചെയ്തപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇരിക്കാനും ഇരുന്ന് എണീക്കുമ്പോഴൊന്നും ബുദ്ധിമുട്ടായി തോന്നിയില്ല. അപ്പൊ ഈസി ആയിട്ട് ഇരിക്കാനും നിൽക്കാനൊക്കെ കഴിയുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒക്കെ നമുക്കൊരു എനർജി വന്ന പോലെ തോന്നുന്നു. ഒരു ഫീലിംഗ് നമുക്കന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു എനർജി നമുക്കായി വന്നു.
ഓക്കെ, കുറഞ്ഞ കാലത്തിനുള്ളിൽ മാഡത്തിന്റെ ശരീരത്തിലും മനസ്സിലും വന്ന കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു?
എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം എന്താ വെച്ചാല് നമുക്ക് തന്നെ ഡ്രസ്സ് ഇടുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ എല്ലാവരും പറയുന്നുണ്ട് തടി നല്ലോണം കുറഞ്ഞല്ലോ, എന്തായി ചെയ്തത്, അത് ഫേസിലും ഒക്കെ നമുക്ക് ആ മാറ്റം അറിയുന്നുണ്ട്. പിന്നെ അതൊരു തടിച്ചിരിക്കുമ്പോ എന്തായാലും ബോറായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിനും ഒരു എന്താ പറയാ ഒരു ഹാപ്പി ഇല്ലാത്ത പോലെ തോന്നിയിരുന്നു. ഇപ്പൊ എല്ലാത്തിനും ഒരു എനർജി, നല്ലൊരു ഉന്മേഷം നമുക്ക് തോന്നും. എല്ലാം നമുക്ക് എക്സസൈസ് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ട്. മറ്റേത് അങ്ങനെ മടി പിടിച്ചിങ്ങനെ ഇരിക്കായിരുന്നു.
ഓക്കെ, നിങ്ങൾ ഈ എക്സസൈസ് ചെയ്തതിന് ശേഷം നിങ്ങളെ മനസ്സിന്റെ ആത്മവിശ്വാസവും നിങ്ങളെ ഡ്രസ് കോൺഫിഡൻസും എത്രത്തോളം ഉയർന്നിട്ടുണ്ട്?
ഒരുപാട്, 100-ൽ 100% തന്നെ പറയാം. ഞാൻ നല്ലോണം കുറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിന്ന് ഗൾഫിൽ പോയി വന്നപ്പോ വീണ്ടും എക്സസൈസും ഡയറ്റും ഒന്നും കാര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ വീണ്ടും ഇപ്പൊ തടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത് ഡെയിലി കറക്റ്റായിട്ട് ചെയ്തു പോവണം. ഒരിക്കലും നിർത്താനോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിങ്ങിൽ ഞാൻ വല്ലാതെ കൺട്രോൾ ചെയ്തിട്ടില്ല. എന്നാലും വല്ലാതെയുള്ള ഇത് നോക്കാതെ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടായാൽ എങ്ങനെയായാലും റിസൾട്ട് നമുക്ക് 100% കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, മാഡത്തിന് എക്സസൈസ് ചെയ്തതിന് ശേഷം ഡ്രസ്സിങ്ങിൽ എത്രത്തോളം ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്?
ഡ്രസ്സിങ് എന്ന് വെച്ചാല് ആദ്യമൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ നമ്മൾ വീതി കൂട്ടിയിടുമായിരുന്നു. ഇപ്പൊ വീണ്ടും ആ പഴയ ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീതി കുറച്ച് പഴയ ഡ്രസ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ, എക്സസൈസ് ചെയ്തതിന് ശേഷം മാഡത്തിന് ഡ്രസ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിലുള്ള ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്?
ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഡെയിലി എന്നും യൂസ് ചെയ്യുന്ന ചുരിദാറാണ്. ഇപ്പോഴും ചുരിദാർ തന്നെയാണ്, അതിൽ മാറ്റമില്ല. പക്ഷെ ചുരിദാർ ഇടുമ്പോൾ നമുക്ക് തടി ഉണ്ടാവുമ്പോൾ അതിൻ്റെതായ ബോറുണ്ടായിരുന്നു. ഇപ്പൊ തടി കുറഞ്ഞപ്പോ കുറെ മാറ്റങ്ങൾ തോന്നുന്നുണ്ട്. ചുരിദാറിൽ തന്നെ നമുക്ക് നല്ലൊരു ഷേപ്പ് വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഡ്രസ്സിങ്ങിൽ നല്ല മാറ്റമുണ്ട്.
ഓക്കെ, ഈ വീഡിയോ കേൾക്കുന്ന സമാന പ്രായമുള്ള അമ്മമാരോട് മാഡത്തിന് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
എല്ലാവരോടും പറയാനുള്ളത് എക്സസൈസ് എന്നും ചെയ്യുക, അത് നല്ലൊരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിനും മനസ്സിനും നല്ല മാറ്റങ്ങൾ കണ്ടുവരും. നമ്മൾക്ക് സാറ് പറഞ്ഞ പോലെ ഒരു അരമണിക്കൂർ ജീവിതത്തിൽ മാറ്റി വെക്കാൻ ആർക്കും പറ്റാതിരിക്കൂല. എന്തായാലും ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് എക്സസൈസ് ചെയ്യാൻ നോക്കുക. അത് ഏത് ടൈം ആയാലും കുഴപ്പമില്ല. ഞാനൊന്നും ഡെയിലി രാവിലെ എന്നൊന്നുമില്ല, എനിക്ക് എപ്പോഴാ പറ്റുന്നത് അപ്പോഴാണ് ഇപ്പൊ ചെയ്യാറ്, റെക്കോർഡ് ക്ലാസ് ആയത് കാരണം. അതുകൊണ്ട് നമുക്ക് എപ്പോഴാ ടൈം കിട്ടുന്നത് അപ്പൊ ചെയ്യുക. എങ്ങനെ ആയാലും അതിൽ 100% മാറ്റം വരും.
ഓക്കെ, നിങ്ങളെ സുഹൃത്ത് നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ഈ പ്രോഗ്രാമിൽ ചേരട്ടെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പറയും?
ഞാൻ തീർച്ചയായും എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഈ തടി കുറയാൻ കാരണം എന്താ, ഈ എന്തിലാ ചേർന്നത്, ഞങ്ങൾക്കും കൂടി ചേരാനാണെന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ ഞാൻ എല്ലാവർക്കും സാറിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, യൂട്യൂബിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിയുന്ന പരമാവധി എല്ലാവരോടും പറയുന്നുണ്ട്.
ഓക്കെ ജംഷീനയുടെ വിലപ്പെട്ട സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെ നന്ദി.
Thank you. എനിക്ക് ഒരുപാട് സന്തോഷം ഇത് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ, തടി കുറഞ്ഞു എന്നുള്ളത്. ഓക്കെ.